Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എലി പെരിച്ചാഴിയെ തുരത്തുന്ന ഒരു കിടിലം വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഈ ടിപ്പ് പറഞ്ഞു തന്നത് നമ്മുടെ കപ്പത്തോട്ടത്തിലെ ചേട്ടനാണ് കേട്ടോ. കപ്പ കൃഷിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പെരിച്ചാഴി അല്ലെങ്കിൽ മൂഷിയൻ എന്നൊക്കെ പറയുന്ന വലിയ ടൈപ്പ് എലികളെയൊക്കെ നമുക്ക് തുരത്താൻ പറ്റും. കാരണം നമ്മളെല്ലാ വീടുകളിലും കുറച്ചെങ്കിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ, കപ്പ, കാച്ചിൽ തുടങ്ങി എവിടെയൊക്കെ ചോട്ടിലാണെങ്കിൽ എന്ത് പറ്റും, നിറയെ മൂഷിയൻ കയറിയിരിക്കും, തുരന്ന് അടിയിൽ നിന്ന് തന്നെ തുരന്ന് തിന്നുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ തുരത്താനുള്ള കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ഞിയാണ്. പഞ്ഞി എടുക്കുക. പഞ്ഞി എന്ന് വെച്ചാൽ നമ്മുടെ മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും. ഒരു ചെറിയൊരു എന്ത് പഞ്ഞി വാങ്ങിച്ചാൽ മതി. അപ്പോൾ അത് നമുക്ക് കുറച്ച് മതി കേട്ടോ, ഒരല്പം മതി. അപ്പോൾ കുറച്ച് പഞ്ഞി ഞാനിങ്ങനെ കീറി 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 ഇടുക കേട്ടോ. അപ്പോൾ പഞ്ഞി വെച്ചിട്ടാണ് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ അതേ പഞ്ഞിയെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുക. നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ചെറിയൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ബോൾസായിട്ട് നമ്മുടെ പഞ്ഞി കയ്യിലിട്ടൊന്നൊന്ന് ചുരുട്ടി കൊടുത്താൽ മതി, ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി, നല്ല ബോളായിട്ട് കിട്ടും. അപ്പോൾ ഈ ബോളാണ് നമുക്ക് എലിയെ തുരത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ എലി വീടും നാടും ഒക്കെ വിട്ട് അങ്ങ് ഓടിക്കളയും. ഇത് കൂടുതലും നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ചിലർ തുരന്ന് തുരന്ന് ഹോൾ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഹോള് പോലെ എലി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ രാവിലെ ആയിരിക്കും ഇത് കാണുന്നത്, രാത്രിയിലായിരിക്കും ഇവന്മാർ ചെയ്യുന്നത്. അപ്പോൾ ഈ ടിപ്പ് എപ്പോഴും ചെയ്യേണ്ടത് നൈറ്റിലാണ് കേട്ടോ. നൈറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുക. രാവിലെ ആകുമ്പോൾ എലിയൊക്കെ നാട് വിട്ട് ഓടിക്കോളും. അടുത്തതായിട്ട് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ശർക്കരയാണ് കേട്ടോ. എല്ലാ വീട്ടിലും എന്തായാലും ഒരു പീസ് ശർക്കര ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു പഴയൊരു പാത്രത്തിലോട്ട് എടുക്കുക. ശർക്കര ഒരു കഷ്ണം എടുത്തിട്ട് നന്നായിട്ട് ചീകി എടുക്കുക. ചീകി എടുക്കുകയോ നമുക്കൊന്ന് പൊടിച്ചെടുക്കുകയോ ചെയ്യുക. ഒരിക്കലും ചൂടുവെള്ളത്തിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ മെൽറ്റാക്കി എടുക്കത്തില്ലേ, പാനിയാക്കി എടുക്കത്തില്ല, അതുപോലെ ശർക്കര എടുക്കരുത്. കാരണം ശർക്കരയുടെ ആ സ്മെല്ല് പോകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ ദേ ശർക്കര ഇതുപോലെ ചീകിയെടുക്കുക. ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പോൾ ദേ ശർക്കര ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ ചീകി എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇടികല്ലിട്ടൊന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ദേ ഇത് ഫുള്ളായിട്ട് എടുക്കുക. ഇനി നമുക്കിതിലോട്ട് അടുത്ത ഒരു ഐറ്റം കൂടി വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രത്തിൽ എടുക്കുക. കാരണം ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളുടെ സ്മെല്ല് പാത്രത്തിന് പിന്നീടുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കാൻ പറയുന്നത്. അല്പം സാധാ പച്ചവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് കുറച്ചൊന്ന് മെൽറ്റാക്കി അത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഉടച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഒരല്പം വെള്ളത്തിൽ ശർക്കര കൊണ്ട് ഇട്ട് വെച്ചേക്കുക. കുറച്ച് കഴിയുമ്പോൾ അത് അലുത്ത് കിട്ടും. അപ്പോൾ അങ്ങനെ എടുത്താലും മതി.
അപ്പോൾ ഞാൻ ദേ കൈ കൊണ്ട് തിരുമ്മി എടുക്കുമ്പോൾ നന്നായിട്ട് അത് അലുത്ത് പോകുന്നുണ്ട്. ഇച്ചിരി നേരം ആയി കഴിയുമ്പോൾ തന്നെ അലുത്ത് എല്ലാം ആയിക്കോളും. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും ഈ വെള്ളത്തിൽ നന്നായിട്ട് നിൽക്കും കേട്ടോ. ശർക്കരയുടെ ആ ഒറിജിനൽ സ്മെല്ല് നമുക്ക് കിട്ടണം. അപ്പോൾ ശർക്കര എന്ന് പറയുന്ന സാധനം എലിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ദേ അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ചില ശർക്കരയുടെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്തേക്ക് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ട സാധനം എന്ന് പറയുന്നത് ഇത് പാറ്റാഗുളിയാണ് കേട്ടോ. അപ്പോൾ പാറ്റാഗുളിയെ ഞാനൊരു പഴയ ഡപ്പയിലിട്ട് വെച്ചതാണ്, കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് പോകും കേട്ടോ. അപ്പോൾ പാറ്റാഗുളിയെ നമ്മൾ പൊട്ടിച്ചെടുത്തതിന് ശേഷം എപ്പോഴും ഒരു അടപ്പുള്ളൊരു ടിന്നിലിട്ട് വയ്ക്കുവാണെങ്കിൽ നല്ലതാണ്, കാരണം അതിൻ്റെ സ്മെല്ല് പോകില്ല. നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഭയങ്കരമായി പോകുന്നല്ല, കുറച്ച് സ്മെല്ല് കുറയും. അപ്പം ഞാൻ ഈ പേപ്പറിലോട്ട് രണ്ട് പാറ്റഗുളി വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ഇത് ഇടിയല്ലൊന്നും വെച്ച് ചതച്ചെടുക്കരുത് കേട്ടോ. എന്തെങ്കിലും പഴയ ഒരു വടി വെച്ചിട്ടോ അല്ല എന്തെങ്കിലും വെച്ചിട്ടോ ഒന്ന് ചതച്ചങ്ങ് എടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ ദേ അത് നന്നായിട്ട് പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടേബിളിൽ കുറച്ച് വീണതാട്ടോ, അതും കൂടി ഞാൻ തൂത്തെടുത്തതാണ്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ കൈ കൊണ്ട് തന്നെ കേട്ടോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുളിക്കും, അപ്പോൾ അത് ആ സ്മെല്ലൊക്കെ പൊക്കോളും. അപ്പോൾ നിങ്ങൾക്കിനി ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്കിത് പ്രശ്നമൊന്നുമുള്ള സാധനമൊന്നും അല്ല പാറ്റഗുളിക നന്നായിട്ട്. പിന്നെ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞുങ്ങളെയൊന്നും അടുത്തൊന്നും നിർത്തരുത് കേട്ടോ. മാക്സിമം കുഞ്ഞുങ്ങളെയൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് തന്നെ ചെയ്യുക, അവരില്ലാത്ത സമയങ്ങളിൽ തന്നെ ചെയ്യുക കേട്ടോ. പിന്നെ ഇത് പുറത്ത് വെച്ചു എന്നും പറഞ്ഞിട്ട് മറ്റുള്ള എന്താ പൂച്ചയോ മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കും, അതുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അപ്പം ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇളക്കിയതിനകത്തിട്ട് നമ്മൾ ശർക്കരപ്പാനിയും നമ്മുടെ പച്ചവെള്ളം ഒഴിച്ച ശർക്കരപ്പാനിയും നമ്മുടെ പാറ്റ ഗുളികയും കൂടിയുള്ള മിക്സിനകത്തോട്ട് നമ്മുടെ പഞ്ഞിയാണ് കേട്ടോ ഇട്ടിട്ട് ഇങ്ങനെ പെരട്ടിയെടുക്കുകയാണ്. നമ്മളിങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ ഈ ബോളിലോട്ടൊക്കെ ശരിക്കിനും അത് പിടിക്കുന്നുണ്ട്. ഇതൊന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല സെറ്റായിട്ടിരുന്നോളും. അപ്പോൾ അറിയത്തില്ല. പക്ഷേ എലി വന്ന് ഇതെടുത്ത് കഴിഞ്ഞാൽ എലിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇത് കഴിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വയറിനകത്തൊക്കെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. ഒരിക്കലും പിന്നെ എലി നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ പോലും വരില്ല കേട്ടോ. അപ്പം നമുക്ക് എല്ലാത്തിനും ഇതുപോലെ മിക്സ് ആക്കിയിട്ട് ഞാനൊരു പേപ്പറിൻ്റെ പുറത്തേക്കാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം നന്നായിട്ട് ഇങ്ങനെ വെച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എവിടെയാണ് ഏത് കൃഷിയുടെ ചുവട്ടിലാണോ ഇത് വെക്കേണ്ടത് അവിടെ കൊണ്ട് നമുക്ക് വെക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം വെക്കുന്നത് കൂടെ. അപ്പോൾ ദേ ഇതെല്ലാം എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് പെരട്ടിയെടുത്ത് നോക്കണം കേട്ടോ. അത് ഇവിടെ കപ്പയൊക്കെ തൈ നട്ടിരിക്കുക, പക്ഷേ ഇതിൻ്റെ അടിയിൽ കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് പുറമേലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ സൈഡിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പോൾ ഇതിങ്ങനെ ഇട്ട് വെച്ച് വെച്ചാൽ മതി. എലി ഒരു കാരണവശാലും വന്ന് കഴിച്ചതിന് ശേഷം പിന്നീട് ഈ പരിസരത്തോട്ട് എലി വരത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മൂഷികനായിട്ടുള്ള പെരിച്ചാഴികളെയും ഇതിനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടിപ്പാണ്. ഇപ്പോൾ ഹോൾസൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാനിത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ഇവിടെ കപ്പത്തോട്ടത്തിലൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.